ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ചില ട്യൂട്ടോറിയൽ നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഒരു വാഹനം നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള കാർ പോർച്ചിൽ പാർക്ക് ചെയ്തിടുന്ന സമയത്ത് നമ്മുടെ വാഹനം റോഡിലേക്ക് റിവേഴ്സ് എടുക്കേണ്ട സിറ്റുവേഷൻ വരും. ഈ റിവേഴ്സ് എടുക്കേണ്ട സിറ്റുവേഷനിൽ നമ്മുടെ വാഹനത്തിന്റെ വലത് സൈഡിൽ ചിലപ്പോൾ മതിലുണ്ടായിരിക്കാം, ഇടത് സൈഡിൽ ചിലപ്പോൾ വീടിന്റെ ഭിത്തി ഉണ്ടായിരിക്കാം, ബാക്ക് സൈഡ് എടുത്തു വരുന്ന സമയത്ത് ഗേറ്റിന്റെ ഏരിയ ഉണ്ടായിരിക്കാം, വണ്ടിയുടെ വലത് ഭാഗം തട്ടാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിലുണ്ടാകാം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു വാഹനത്തിന്റെ ബാക്ക് സൈഡ് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് റിവേഴ്സ് എടുക്കുമ്പോൾ തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏത് ഇടുങ്ങിയ ചെറിയ സ്പേസുകളിൽ നിന്നും കാർ പോർച്ചുകളിൽ നിന്നും നിങ്ങളുടെ വാഹനം മിറർ നോക്കിക്കൊണ്ട്, centre mirror, left right mirror നോക്കിക്കൊണ്ട് കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടെക്നിക്ക്, ഇതുവരെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു തരാത്ത ഒരു അടിപൊളി ട്രിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഇപ്പോൾ എൻ്റെ വാഹനം ഈ കാർ പോർച്ചിൽ പാർക്ക് ചെയ്ത് കിടക്കാണ്. ഇവിടെ നമ്മുടെ വാഹനത്തിന് മുന്നിലായിട്ട് മറ്റൊരു വാഹനമുണ്ട്, പിന്നിലായിട്ട് മറ്റൊരു വാഹനവും കിടപ്പുണ്ട്. ഈ സെന്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ പുറകിലായിട്ടൊരു വാഹനമുണ്ട്, അതോടൊപ്പം തന്നെ ഇതുണ്ട് ഇവിടെ ഒരു മതിലുണ്ട്. നമുക്ക് സൈഡിലായിട്ട് ഇവിടെ ഒരു മതിൽ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയകൾ എനിക്ക് സെന്റർ മിററിലൂടെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ലെഫ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ലെഫ്റ്റ് മിററിലൂടെ ഇതുകൊണ്ട് നമുക്കൊന്നും തന്നെ കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പം പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിറർ ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്തു. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച സമയത്ത് ഇതുകൊണ്ട് ബാക്ക് സൈഡിൽ കിടക്കുന്ന ഒരു കാറ്, അതുപോലെ തന്നെ അവിടെയുള്ള ഒരു ഒരു സ്കൂട്ടി, ഇത് നമുക്ക് പ്രോപ്പറായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ റൈറ്റ് സൈഡിലെ മിറർ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച സമയത്ത് സൈഡ് ചേർന്നാണ്, അതായത് വണ്ടിയുടെ ബാക്ക് ചേർന്ന് തന്നെ ഒരു മതിലുണ്ട്. അപ്പം ഞാൻ ബൈക്ക് എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ മതി വണ്ടിയുടെ ബാക്ക് സൈഡ് ഈ മതിലിൽ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുറമെ എങ്ങനെയാണ് നിങ്ങളുടെ വാഹനം കിടക്കുന്നതെന്ന് നോക്കുക. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന്റെ ബാക്ക് സൈഡ് വലത് സൈഡിലുള്ള റോഡിലേക്കാണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ, ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരുന്നു. വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഞാനിതേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി ഞാൻ വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് റിവേഴ്സ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡ് ബാക്ക് ഏരിയ, ആ പുറകിലുള്ള മതിലേൽ തട്ടാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇവിടെ ഏറ്റവും ആദ്യമുള്ളത്. ആ സാധ്യതയാണ് നമ്മൾ ആ ഒരു സാധ്യത എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ് നമ്മൾ ആദ്യം ഇവിടെ നോക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ ദേ ജസ്റ്റ് നേരെയാക്കിയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഞാനിത് ഈ റൈറ്റ് സൈഡ് മതിൽ അല്ലെങ്കിൽ ഈ മിറർ നോക്കിക്കൊണ്ട് ആ മതിലിൻ്റെ ഏരിയ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വാഹനം മെല്ലെ നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ദേ ഇപ്പം ആ മതിലെ തട്ടാതെ വണ്ടിയുടെ ബാക്കിലെ ടയർ ഏകദേശം ആ മതിലിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു നിശ്ചിത ഗ്യാപ്പും ഉണ്ട്. ഇനി എനിക്ക് ഒരുപാട് നേരെ ബൈക്ക് സൈഡിലേക്ക് ഇറങ്ങി പോകാനും പറ്റില്ല. കാരണം ഒരുപാട് ഞാൻ ബൈക്കിലേക്ക് ഇറങ്ങിപ്പോയാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് വാഹനം റിവേഴ്സ് എടുത്ത് വരുന്ന സമയത്ത് വണ്ടിയുടെ ഏറ്റവും പുറഭാഗത്തോ പുറം പുറം ഭാഗത്തുള്ള മതിലെ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഒരു കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇത് ക്ലച്ച് അയച്ച് പതുക്കെ വാഹനം ഞാൻ എടുക്കുന്നു. എടുത്തതിന് ശേഷം എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ഏരിയ ഞാൻ നോക്കുകയാണ്. ദേ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഒരു ഭിത്തിയുണ്ട്, അപ്പം നമുക്ക് അവിടെയും തട്ടാതെ എടുക്കണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. കാരണം എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇറങ്ങേണ്ടത് റോഡിലേക്കാണ്. അപ്പോൾ വലത് സൈഡിലേക്ക് ഫുള്ളായിട്ട് ഞാൻ സ്റ്റിയറിംഗ് റൊട്ടേറ്റ് ചെയ്യുന്നു കൊടുക്കുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിലെ മിറർ നോക്കിക്കൊണ്ട് കൃത്യമായിട്ട് ആ മതിലുമായിട്ടുള്ള ഗ്യാപ്പ് നോക്കിക്കൊണ്ട് വാഹനം ഇവിടെ എടുക്കുന്നു. പതിയെ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് എടുക്കുകയാണ്. അപ്പോൾ ക്ലച്ച് കൺട്രോൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓഫ് ആകാതെ എടുക്കാം. എന്നിട്ട് വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ ഒരു പൊടിക്ക് ക്ലച്ച് താഴോട്ട് താഴ്ത്തുക. അതായത് ഒരു ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്നും കുറച്ചും കൂടെ താഴോട്ട് താഴ്ത്തിയിട്ട് ബ്രേക്ക് വന്നാൽ വണ്ടി അവിടെ ഓഫ് ആകാതെ നിന്നോളും. ഓക്കെ, ഇപ്പം ഞാൻ വീണ്ടും നിർത്തി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത് സൈഡും കൂടെ ഞാൻ നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ റൈറ്റ് സൈഡ് ഏരിയ ഓക്കെയാണ്, തട്ടത്തില്ല. ഇനി നമ്മളിവിടെ ലെഫ്റ്റ് സൈഡ് ഏരിയ നോക്കുന്നു. ഇതേ ലെഫ്റ്റ് സൈഡ് ഏരിയ ഇവിടെ നോക്കി പതിയെ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് വാഹനം എടുക്കുകയാണ്. ഇതുകൊണ്ട് വണ്ടിയുടെ ഈ ഒരു ഭാഗം ഒന്നും ഇവിടെ തട്ടാതെ പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ട് ദേ വരുന്നു. പതിയെ ക്ലച്ച് അയച്ചുകൊണ്ട് എടുക്കുന്നു, ബ്രേക്ക് ഒന്ന് അയച്ചു കൊടുക്കുന്നു, വണ്ടി ബാക്ക് സൈഡിലേക്ക് നീങ്ങുന്നു. ഇനി എനിക്കിവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഒരു വാഹനം കിടപ്പുണ്ട്. ഇനി അവിടെ അത് തട്ടാൻ പാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഏരിയ എല്ലാം സേഫായി. ഇതേ മതിൽ ഇവിടെ വന്നു. അപ്പം ഞാൻ കൂടുതൽ ഫോക്കസ് ഇനി ലെഫ്റ്റ് സൈഡ് മിററിലെ മിററിലൂടെ ബൈക്കിൽ കിടക്കുന്ന വണ്ടി അല്ലെങ്കിൽ മതിലേക്ക് നോക്കുകയാണ്. ഈ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, സെൻറ്റർ മിററിലൂടെയും വണ്ടിയുടെ ബാക്ക് സൈഡ് എത്രത്തോളം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കും. ഇത് കണ്ടോ, സെൻറ്റർ മിററിലൂടെ ഞാൻ നോക്കുന്നു. എന്നിട്ട് പതിയെ ഇത് ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് എൻ്റെ വാഹനം ഇത് നേരെ ബാക്ക് സൈഡിലേക്ക് എടുത്തു. വണ്ടി ഒന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി, വണ്ടി സേഫായി. ഇനി എനിക്ക് ലെഫ്റ്റ് മിററിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ സൈഡിലുള്ള മതിലും വണ്ടി ബൈക്കിലേക്ക് എടുക്കുന്ന ആ ഒരു ഗ്യാപ്പ് എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഇനി എൻ്റെ വണ്ടിയുടെ ബൈക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, വലത് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് ഒടിച്ച് ലോക്ക് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്ക് ഒന്ന് അയച്ചു പിടിക്കുകയും പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുകയും ചെയ്യുകയാണ്. നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. പതിയെ ഇതേ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഇതേ പതുക്കെ പതുക്കെ ക്ലച്ച് ചെയ്യുന്ന അയക്കുകയാണ്. അയക്കുന്ന സമയത്ത് തന്നെ വണ്ടി ഇതുണ്ട് ഇതുപോലെ നീങ്ങുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ലെഫ്റ്റ് മിറർ ഞാൻ നോക്കുന്നു. ദേ വണ്ടി ഇതുണ്ട് ആ സ്പേസിൽ നിന്ന് വെളിയിലേക്ക് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഏകദേശം റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, സ്റ്റിയറിംഗ് ഞാൻ ഒരു സൈഡിലേക്ക് തിരിച്ചു പിടിച്ച സ്റ്റിയറിംഗ്, അതായത് ഈ സൈഡിലേക്ക് തിരിച്ചു പിടിച്ച സ്റ്റിയറിംഗ് നേരെയാക്കണം. അതിനെ ഞാനൊരു അര റൗണ്ട് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിക്കുന്നു. തിരിക്കുന്ന സമയത്ത് നമ്മളുടെ സ്റ്റിയറിംഗ് വീൽ ഏകദേശം നേരെ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ടയർ നേരെയാകും. അതായത് ഏത് ദിശയിൽ നിന്നും നമ്മൾ ഒരു ഒന്നര റൗണ്ട് എതിർ ദിശയിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ടയർ നേരെയാകും. ഇപ്പം ഇടത് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചേക്കുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ഒന്നര റൗണ്ട് പിടി നേരെ ഈ വലത് സൈഡിലേക്ക് പിടിച്ച സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ. ഇപ്പോൾ വലത് സൈഡാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് വലത് ഒടിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ഒന്നര റൗണ്ട് ഇടത് പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയാവും. എന്നിട്ട് പതിയെ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് അയക്കുന്നു. ഇപ്പോൾ ഇറക്കം കൂടിയ ഒരു സ്പേസ് ആയതുകൊണ്ട് ബ്രേക്ക് അയച്ച് അയക്കുന്നു. റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ദേ ബ്രേക്കിൻ്റെ സഹായത്തോടു കൂടി ചെറിയൊരു ഇറക്കം പോലെയുള്ള ഏരിയയിലാണ് നമ്മൾ വണ്ടിയുടെ ബാക്ക് എടുക്കുന്നത്. കണ്ടോ, ഇപ്പം നമ്മുടെ വാഹനം റോഡിലേക്ക് ഇറങ്ങി വരികയാണ്. ഇപ്പോൾ റോഡിലേക്ക് ആവറേജ് ഇറങ്ങി വന്നാൽ ഇനി എൻ്റെ വണ്ടി അങ്ങോട്ടാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു കൊടുത്ത് വണ്ടിയുടെ ബാക്ക് പൂർണ്ണമായിട്ട് റോഡിലേക്ക് ഇറക്കുകയാണ്. നിങ്ങൾ നോക്കുക, വണ്ടിയുടെ ബാക്ക് നേരെ പൂർണ്ണമായിട്ടും റോഡിലേക്ക് ഞാൻ ഇറക്കുന്നു. ഇപ്പോൾ വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡ് അങ്ങോട്ട് പോകുന്നു, വണ്ടിയുടെ മുൻവശം ഇതുകൊണ്ടോ ആ ഒരു സമയത്ത് നമുക്ക് നേരെയായി കിട്ടും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വാഹനം മുന്നോട്ടെടുക്കുന്നു. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു വാഹനം മിറർ നോക്കി റിവേഴ്സ് എടുക്കുക എന്നുള്ളത്. ഇതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്തുള്ള ഒരു ഐഡിയ നിങ്ങൾ ആദ്യം ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ പ്രയോഗിക്കേണ്ട ട്രിക്കുകളൊക്കെ ഏകദേശം എല്ലാം തന്നെ സെയിം ആയിരിക്കും. ഇതുപോലെ നമ്മൾ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും സെൻറ്റർ മിററും നോക്കുക. ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്യുന്ന ഒരു മെത്തേഡ് ഈ ഒരു രീതിയിലായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വാഹനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ചെറിയ സ്പേസിൽ നിന്നും ഒരു വണ്ടി ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. ഇതിന് നിങ്ങളൊരു പ്രാക്ടീസ് എടുക്കണം. വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രാക്ടീസ് കുറവാണ്. ഇപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണും, കണ്ടിട്ട് പ്രാക്ടീസ് എടുക്കത്തില്ല. പ്രാക്ടീസ് എടുക്കാതിരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയോജനമില്ല. driving എന്ന് പറയുന്നത് പ്രാക്ടീസ് എടുത്താലേ നമുക്കതിൽ തെളിയാൻ കഴിയത്തുള്ളൂ. ഐഡിയ നമ്മൾ മനസ്സിലാക്കിയിട്ട് ജസ്റ്റ് ഒരു മൂന്നാലഞ്ച് വട്ടം നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ നിന്ന് ഒരു ഒരു driving ഇൻസ്ട്രക്ടറുടെ സഹായം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വണ്ടി ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ബ്രദറെ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുണ്ടായിരിക്കാം, അവരുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് നിങ്ങൾ റിവേഴ്സ് എടുത്ത് നോക്കുക, കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കുക. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു ട്രിക്കാണ് ഷെയർ ചെയ്ത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോ കാണാം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.